പൊന്മകൾ വന്താൽ ഒരു കോടി തന്താൽ ഫാനാ ഞാന്.
വിജയൻ
അപ്പൊ പുള്ളീനെ കുറിച്ച് ഇങ്ങനെ പറയണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട്.
ആടുജീവിതം.
ആ
ആടുജീവിതം അത് വിജയണ്ണൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരുപാട്
തകർക്കും പറഞ്ഞ വ്യക്തിനോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല. പക്ഷെ അവൻ വിജയണ്ണനൊക്കെ ഇങ്ങനെ കളിയാക്കി.
അപ്പോൾ ഇങ്ങനെ പറയും,
എനിക്ക് വിജയണ്ണനെ ഒന്ന് നേരിട്ട് കാണണം, പുള്ളീനെ ഒന്ന് സംസാരിക്ക് വേണ്ടി ഒരു സ്ക്രിപ്റ്റ് എഴുതണം.
പുള്ളിക്കണം
അതെങ്ങനെ പറഞ്ഞാല് അച്ഛൻ ഡബിൾ റോള്, അച്ഛൻ വില്ലനായിരിക്കും.
ഡബിൾ റോളാ. ആ ആ
വില്ലന് പറയുമ്പോ നല്ലവനായിട്ട് തോന്നിയിട്ടുണ്ട്.
ഓറും കൂടിയാണ്
അലിൻ ജോസ് ആറാട്ടെണ്ണ അതിന്റെ മമ്മൂക്കേനെ പറഞ്ഞത് എനിക്കൊരിക്കലും ക്ഷമിക്കാൻ പറ്റൂല.
അലിൻ ജോസ്. അപ്പൊ മമ്മൂക്കാനൊക്കെ ആ
അവന് എന്തായാലും അതിനുള്ള കിട്ടണം എന്നേ എനിക്ക് സൈനികത്തിന്റെ ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ.
പറയാനുള്ളൂ.
അപ്പൊ അവിടെ പോയിട്ട് അദ്ദേഹത്തിന്റെ അടുത്ത് പോയപ്പോഴാണ് എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായത്.
ഇത് ഏഴാം ചാൻസ്
നമുക്ക് പൊലച്ചൊക്കെയാണ് പോയത്, അതും ത്രിബിൾ അടിച്ചിട്ട് അത്രയും റിസ്ക് ചെയ്തിട്ട് അന്ന് കിട്ടിയ പൈസ പോലീസ് സ്റ്റേഷനിലും കൊടുത്തു.
6 മണിക്കൊക്കെ എണീച്ചു.
ഞാൻ അത്രയും സ്ഥാനം ഏറ്റെടുത്ത് അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് ഇതൊക്കെ കളിയാക്കിയവർക്കുള്ള ഇപ്പം അറിയാത്ത നമ്പറായാലും പേടിയാ.
ഇല്ല, മറുപടിയാണ്.
പേടിയാണ്.
ആ
എന്തിനാ പേടി? ഒരു തല്ലുന്നുള്ള പേടിയാണോ?
ഇതുപോലെ വീടാണ്.
തല്ലുന്നുള്ള പേടി വീഡിയോ ചെയ്യും. എത്ര പേര് എന്നെ കളിയാക്കിയാലും കുറ്റപ്പെടുത്തിയാലും കുഴപ്പമില്ല.
കമന്റ് മോശം കമന്റിനൊന്നും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
എത്ര മോശം കമന്റ് ഇട്ടാലും ശരി, നെഞ്ചിൽ കുടിയിരിക്കണ്ണ റെഡിതാ വറവ അണ്ണൻ ഇറങ്ങി വറവ പറലടിക്കരുത് തെരലടിക്കരുത് നായ. ഹായ് നൻപൻ നൻപീസ്, ഞാനിപ്പോൾ ഉള്ളത് മൂവി കഫേൻ്റെ ഇൻ്റർവ്യൂവിലാണ്. അപ്പോൾ അവർ ചോദിക്കുന്നതിനുള്ള ഉത്തരമാണ് ഞാൻ അവിടെ പറയുന്നത്.
മിഥുനണ്ണ എങ്ങനെയാ ഈ സോഷ്യൽ മീഡിയയിലേക്ക് ഇങ്ങനെ വീഡിയോ ഒക്കെ ചെയ്യാൻ തുടങ്ങിയത് എപ്പോഴാണ്? എന്താണ് ഇൻസ്പിറേഷൻ?
അത് എന്താ പറഞ്ഞാൽ എനിക്ക് തോന്നി വിജയണ്ണൻ ഫാനാണ് ഞാൻ. അപ്പോൾ പുള്ളീനെ കുറിച്ച് ഇങ്ങനെ പറയണം എന്ന് എനിക്ക് നല്ല ആഗ്രഹമുണ്ട് ഇനി. പിന്നെ സിനിമേനോടും ഭയങ്കര ഇഷ്ടമാണ്. തമിഴ് ഇൻഡസ്ട്രി, മലയാളം ഇൻഡസ്ട്രി ഇതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം അങ്ങനെ ഒരു ഇതിലേക്ക് തുടങ്ങിയതാണ്
വിജയണ്ണനെ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താ?
കുട്ടിക്കാലം മുതലേ.
ഏതാ ഫസ്റ്റ് കണ്ട വിജയ് സിനിമ ഏതാണ് ഓർമ്മ ഉണ്ടോ?
ഇത് അഴകിയ തമിഴ് മകൻ,
അത് കണ്ടിട്ട് ഇഷ്ടമായി.
അത് കണ്ടിട്ടാണ് ഇഷ്ടപ്പെട്ടത്.
അതിലൊരു പാട്ട് പാടി വൈറലായിരുന്നു. പാടാ.
പൊന്മകൾ വന്താൽ ഒരു കോടി തന്താൽ പൂമേലെ വാസൈ കൊഞ്ചും തേനാലേ കൺമണை കൊഞ്ചും കനവോടിയില്ലേ വാറാങ്കിളാ അൻപനേ.
വിജയണ്ണനെ തെറി വിളിക്കുന്നവരോടൊക്കെ എന്താ പറയാനുള്ളത്?
എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ. പിന്നെ ഇടയ്ക്ക് അവരോട് ദേഷ്യം തോന്നും. പക്ഷെ അത് അവരൊക്കെയാണല്ലോ നമ്മളെ സപ്പോർട്ടിങ്.
ഈ തൊപ്പി പറഞ്ഞ വ്യക്തിനോട് എന്താ പറയാനുള്ളത്?
തൊപ്പി പറഞ്ഞ വ്യക്തിനോട് എനിക്ക് ദേഷ്യമൊന്നുമില്ല.
ഒരുപാട്
പക്ഷെ അവൻ വിജയണ്ണനൊക്കെ ഇങ്ങനെ കളിയാക്കി ഇങ്ങനെ പറയുമ്പോഴുള്ളൊരു വിഷമം കൊണ്ട് പറയാം. അവനോട് എനിക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ, സ്നേഹം മാത്രമേ ഉള്ളൂ.
എന്നോട് സ്നേഹം മാത്രമേ ഉള്ളൂ.
നല്ല പയ്യനാണ്, എല്ലാവരെയും സഹായിക്കുന്നുണ്ട്, ചാരിറ്റി ഒക്കെ ചെയ്യുന്ന ആളാ.
ആ ചാരിറ്റി ഒക്കെ ചെയ്യുന്നുണ്ട്. ആ
അപ്പം അങ്ങനെ ദേഷ്യം കൊണ്ടൊന്ന് പറയുന്നതാണ്. അവനെ പറയുമ്പോൾ ഞാനും തിരിച്ച് അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ.
വിജയണ്ണന്റെ പോസ്റ്ററുകളൊക്കെ ഇങ്ങനെ ആൾക്കാർ വലിച്ചു കീറുന്ന ചില വീഡിയോസൊക്കെ കാണാറില്ലേ?
അത് ഭയങ്കര വിഷമമാണ്.
എന്താ പറഞ്ഞാൽ അങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ലല്ലോ. നമ്മളെ കേരളത്തിലൊന്നും അങ്ങനെ സംഭവമില്ല, തമിഴ്നാട്ടിൽ മാത്രമാണ് അങ്ങനെ കൂടുതൽ തലൈ ഫാൻസൊക്കെ ആണെന്ന് തോന്നുന്നത്. പക്ഷെ ഞാൻ ആരും അങ്ങനെ പറയല്ല. മലയാള സിനിമ ആദ്യമൊക്കെ കുറച്ച് താഴ്ചയിലാണ് ഇനി, പിന്നെ ഇപ്പം അങ്ങനെ പൊങ്ങി പൊങ്ങി വന്ന് നല്ല ഇതിൽ എത്തി.
പൊങ്ങി പൊങ്ങി പോണത്.
ഇപ്പം മമ്മൂക്കേൻ്റെ ടെർബോ, മലയാള ഇൻഡസ്ട്രിയിൽ മമ്മൂക്ക
മലയാളത്തിൽ ഇഷ്ടപ്പെട്ട നടനേതാ മലയാളത്തിൽ? മമ്മൂക്ക കഴിഞ്ഞിട്ടുള്ള ആരും?
നമുക്കതിനെ പറ്റി ഇപ്പൊ ഒരു വിവാദം നടക്കുന്നില്ലേ, അതിനെ പറ്റി എന്താ?
അതിനെക്കുറിച്ച് അത് വളരെ മോശമുള്ള കാര്യമാണ്. എന്തിനാണ് നമ്മളെല്ലാം മനുഷ്യന്മാരല്ലേ, എന്തിനാ ജാതി മതമൊക്കെ കൊണ്ട് ഇതാക്കുന്നത്? അതിൻ്റെ ആവശ്യമില്ല. സിനിമയെ സിനിമയായി കാണുക, നടന്മാരെ നടന്മാരായി കാണുക.
ടർബോ ഉണ്ടോ?
ടർബോ കണ്ട്
ടർബോനെ പറ്റി എന്താ പറയാനുള്ളത്?
ഗുഡ്.
അടിപൊളി. അത് വിജയണ്ണൻ ചെയ്താൽ എങ്ങനെ ഉണ്ടാവും? അങ്ങനെ തോന്നിയിട്ടുണ്ടോ വിജയണ്ണൻ അങ്ങനെ ചെയ്ത്?
വിജയണ്ണൻ ചെയ്താല്, അല്ല വിജയണ്ണൻ ചെയ്താൽ തകർക്കൂ, വേറെ ലെവല്.
വേറെ ലെവല് മാസാവും.
മമ്മൂക്ക വേറെ, ഓരോ ഇതില്
ഇപ്പോ വിജയണ്ണൻ ചെയ്താൽ അടിപൊളിയായിരിക്കും തോന്നിയൊരു മലയാള സിനിമ ഏതാ?
ഈ അടുത്തൊക്കെ കണ്ടതിൽ
അടുത്ത ചെയ്താൽ
വിജയണ്ണൻ.
വിജയണ്ണൻ
അടിപൊളിയായിരിക്കും തോന്നിയൊരു സിനിമ ഉണ്ടാവൂലേ? ഇത് വിജയണ്ണനാണ് ചെയ്തതെന്നൊക്കെ.
മലയാളത്തിൽ ഇപ്പൊ കുറെ പടം ഇറങ്ങിയില്ലേ ഈ അടുത്ത്, അതില് വിജയണ്ണൻ ചെയ്താൽ നന്നാവും തോന്നണ അങ്ങനെ ഏതെങ്കിലും സിനിമ കണ്ടപ്പോ ഫീൽ ചെയ്തിരുന്നോ ഈ അടുത്ത കാലത്ത് കണ്ടതില്?
ആ ഈ അടുത്ത കാലത്ത്
വിജയണ്ണൻ ചെയ്യാൻ പറ്റിയൊരു സിനിമയാണ് ഇത്, വിജയണ്ണനായിരുന്നെങ്കിൽ ആടുജീവിതം
എനിക്ക് ആട് ജീവിതം ആ
ആടുജീവിതം അത് വിജയണ്ണൻ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ അങ്ങനെ
തകർക്കും.
അടിപൊളിയാണ്.
തോന്നിയിട്ടുണ്ട്.
ആ അതുകൊണ്ടാണ് ഞാൻ അതെന്താ പറഞ്ഞാല് പുള്ളിക്ക് അങ്ങനത്തെ ഒരു ഇമോഷനൊക്കെ ഇതാക്കും.
കാരണം എന്താ അത്? അതെന്തുകൊണ്ടാണ് നന്നായിട്ട് വർക്കാവും തോന്നി അത്
പിന്നെ നമ്മളെ ഫാൻസിന് വേണ്ടി അങ്ങനത്തെ പടങ്ങൾ ചെയ്യാത്ത.
ചെയ്യാത്തത്?
ആ
വിജയണ്ണൻ ഇപ്പൊ ആടുജീവിതം ചെയ്യുന്നുണ്ടെങ്കിൽ അതുപോലെ മെലിയാനൊക്കെ റെഡി ഉറപ്പായിട്ടും തടിക്കാനും മെലിയാനൊക്കെ പുള്ളി ഹാർഡ് വർക്ക് ചെയ്യുന്ന ഉറപ്പാണ്.
അതൊക്കെ ഫ്ലെക്സിബിളാ, ഉറപ്പാ. തടിക്കാനും മെലിയാനും പറ്റൂ. ഹാർഡ് വർക്ക് ചെയ്യുന്ന ആളാ, ഉറപ്പാ.
ഓക്കെ.
ഉണ്ണിമുകുന്ദനും ഷൈനികുമായിട്ടൊരു വിഷയം ഉണ്ടല്ലോ, അത് കണ്ടിരുന്നോ ഇന്റർവ്യൂ?
ആ അത് ഞാൻ ചെറുതായിട്ട് കണ്ട്.
അതില് മിഥുനണ്ണ ആരെ ഭാഗത്താണ്, ആരതാണ് ശരി തോന്നുന്നത്? ഇപ്പൊ
അല്ല, ഷൈനികം ഒരു ഫണ്ണായിട്ട് പറഞ്ഞതല്ലേ. നൻപൻ നൻബീസ്, എനിക്ക് എൻ്റെ കുറച്ച് ആഗ്രഹങ്ങളുണ്ട്, അതാണ് ഞങ്ങളെ മുന്നിൽ പങ്കുവെക്കുന്നത്. എനിക്കൊരു നടനാവണം, അതും തമിഴ് ഇൻഡസ്ട്രിയിൽ നടനാവണം എന്ന ആഗ്രഹം. മലയാളത്തിൽ കിട്ടിയാലും ഞാൻ പോവും, എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഒരു നടനാവണം. പിന്നെ എന്താ പറഞ്ഞാൽ ഒരു സ്വന്തമായിട്ടൊരു വീട് വേണം. അപ്പോൾ
സ്വന്തമായിട്ട് ഇപ്പൊ വീടില്ലേ?
ഇല്ല, വീടില്ല, വാടക വീട്ടിലാണ് ഞാനും അമ്മയും.
വീടില്ല, വാടക വീട്ടിലാണ്. വീട്ടിലാരൊക്കെയുണ്ട്? അമ്മ മാത്രം. അതെ. ആ പിന്നെ
അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടും കാര്യങ്ങൾ. പിന്നെ ഞാൻ ജോബിനൊക്കെ പോകുന്നുണ്ട്. എന്നോട് ചിലവരിങ്ങനെ പറയും, നീ പണിക്കൊന്നും പോകാണ്ട് വീട്ടിൽ തന്നെ ഇരിക്കുകയാണ്. പക്ഷെ ഞാൻ പണിക്കൊക്കെ പോകുന്നുണ്ട്.
പണിക്കൊക്കെ പോകുന്നുണ്ട്.
എന്നിട്ടാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നത്.
എൻ്റെ വർക്കൊക്കെ കഴിഞ്ഞിട്ടാണ് വീഡിയോസും കാര്യങ്ങൾക്കൊക്കെ ഇറങ്ങുന്നത് ഒക്കെ ചെയ്യുന്നത്.
വർക്കൊക്കെ കഴിഞ്ഞിട്ടാണ് ഞാൻ എൻ്റെ വീഡിയോസും കാര്യങ്ങളും ചെയ്യുന്നത്.
എപ്പോഴാണ് വീഡിയോ ചെയ്യല്? രാത്രിയാണോ?
ഒരു 7-8 മണിയാവും.
8 മണിക്കൊക്കെയാണ് വീഡിയോ ചെയ്യല്. ഇപ്പോ ഈ വിജയിന്റെ വീഡിയോ ഒക്കെ കണ്ടിട്ട് ആരൊക്കെ തല്ലാനൊക്കെ വരുന്നൊക്കെ പറഞ്ഞിട്ട് കുറെ ഭീഷണിയൊക്കെ.
ആ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്.
ഇപ്പൊ ഫോൺ ചെയ്താൽ പോലും എടുക്കില്ലല്ലോ, അറിയാത്ത നമ്പറിന്ന്
ഇല്ല, ഇപ്പം അറിയാത്ത നമ്പറായാലും പേടിയാ.
പേടിയാണ്.
ആ തല്ലുന്നുള്ള പേടി.
എന്തിനാ ഒരു തല്ലുന്നുള്ള വീഡിയോ
എനിക്ക് വിജയണ്ണനെ ഒന്ന് നേരിട്ട് കാണണം, പുള്ളീനെ ഒന്ന് സംസാരിക്കണം,
എന്താ പറയാനുള്ളത് വിജയണ്ണനോട്? എന്താ പറയാനുള്ളത്?
വിജയണ്ണൻ്റെ കൂടെ ഒന്ന് അഭിനയിക്കണം, പുള്ളിക്ക് വേണ്ടി ഒരു സ്ക്രിപ്റ്റ് എഴുതണം. അങ്ങനെയൊക്കെ
എഴുതിയിട്ടില്ല.
എഴുതിയുണ്ടോ?
കുറച്ചൊക്കെ ഞാൻ എൻ്റെ മനസ്സിൽ തിങ്ക് ചെയ്തിട്ടുണ്ട്.
ഏത് ജോണറിലായിരുന്ന പടം?
പുള്ളി ഒരു റായപ്പൻ ക്യാരക്ടറിൽ, ആ
രായപ്പനോ?
മറ്റേ ഇതിലുള്ള ബിഗില്ല
ബിഗില്, അതെങ്ങനെ പറഞ്ഞാൽ അച്ഛൻ ഡബിൾ റോള്, അച്ഛൻ വില്ലനായിരിക്കും.
ആ ബിഗിൽ ബിലോ. ഓക്കെ, ഡബിൾ റോളാ. ആ ആ
വില്ലന് പറയുമ്പോൾ നല്ലവനും കൂടിയാണ്.
ആ ആ ആ
മകൻ പറഞ്ഞ എന്താ പറഞ്ഞാൽ ഒരു മെർസലിലുള്ള ഒരു ലുക്കാ.
ആ ആ
വെട്രിയല്ല, ആ വെട്രി ഡോക്ടർ ഇല്ലേ, അതേ ഒരു ഇതില്ല.
ആ ഡോക്ടറായ. ആ ആ പോലീസാണ്.
മകൻ ഒരു പോലീസാണ്. പക്ഷെ അച്ഛനെ പേടിയുള്ളതുകൊണ്ടാണ് അച്ഛനെ എതിർക്കാൻ ഭയം.
ആ
അങ്ങനെയൊക്കെ ഉള്ളൊരു ഇതിലാണ് ഇമോഷനും വരുന്നുണ്ട്.
ഇമോഷനായിട്ട് പോകുന്നൊരു കഥ. നടി ആരായിരിക്കും അതില്?
നടി ഞാൻ ചിന്തിച്ചില്ല, ഇല്ല.
ഇതുവരെ ചിന്തിച്ചില്ല. എന്നാലും വിജയ്ക്ക് ഏറ്റവും ഒരു നല്ലൊരു കോംബോ ആരാണ് ഇപ്പോൾ ഒരു ഇൻഡസ്ട്രിയിലുള്ളതിൽ?
എനിക്ക് സമന്ത ആ അടിപൊളിയാണ്,
സാമന്ത വിജയ് അടിപൊളിയാന്ന് തോന്നുന്നു.
ആറാട്ടണ്ണനെയും അലൻ ജോസിനെ പറ്റിയിട്ടൊക്കെ എന്താ അഭിപ്രായം? ഓരെ പറ്റിയൊക്കെ, ഓരോ വീഡിയോസ്
ഒരു കുറച്ച് ഓവറാന്ന് തോന്നിയിട്ടുണ്ടോ
ഓവറായിട്ട് തോന്നിയിട്ടുണ്ട്.
തിയേറ്ററിൽ
അലിൻ ജോസ് ആറാട്ടണ്ണ അതിൻ്റെ മമ്മൂക്കനെ പറഞ്ഞത് എനിക്കൊരിക്കലും ക്ഷമിക്കാൻ പറ്റൂല.
അലിൻ ജോസ്? അപ്പൊ മമ്മൂക്കാനൊക്കെ ആ
അവന് എന്തായാലും അതിനുള്ള കിട്ടണമെന്നേ എനിക്ക് പറയാനുള്ളൂ.
അലൻ ജോസിന്
മമ്മൂക്കനെ പോലെ ഒരു സ്റ്റാറിനെ അവൻ അങ്ങനെ പറയാൻ പാടില്ല.
അങ്ങനെ പറയാൻ പാടില്ല, ഒരിക്കലും പറയാൻ പാടില്ല.
അത് അദ്ദേഹത്തിൻ്റെ ഉപ്പേനൊക്കെ കുറിച്ച് പറയുമ്പോൾ വളരെ മോശമുള്ള കാര്യമാണ്.
ഉം ഉം
തിയേറ്ററിൽ നിന്ന് ഓനെ വിലക്കി അത് ഒക്കെ അറിഞ്ഞില്ലോ.
ആ അത് സന്തോഷ വാർത്ത.
ഉം
ഞാൻ ഷൈനികത്തിൻ്റെ ഒരു ഷൂട്ടിംഗ് ഉണ്ടായിരുന്നു കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ.
ഉം
അപ്പം അവിടെ പോയിട്ട് ഒരു ക്യാമറമാനൊക്കെ എന്നോട് നല്ല കമ്പനിയായി, പുള്ളി സംസാരിച്ച്.
ആ ഉം
പിന്നെ അങ്ങനെ പുള്ളി ഒരാളെ കാണിച്ചു തന്ന്. അപ്പം അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയപ്പോഴാണ് എനിക്ക് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടായത്.
ഉം ഉം
നമുക്ക് ചാൻസ് തന്നില്ലെങ്കിൽ കുഴപ്പമില്ല, വെറുതെ അങ്ങനെയൊക്കെ ആ ആൾക്കാരെ മുന്നിൽ വെച്ചാൽ നമുക്ക് മനസ്സിലൊരു വിഷമല്ലേ.
ആളെ പിടിച്ച് തള്ളി ആളുകളുടെ മുമ്പിൽ വെച്ചിട്ട് പ്രശ്നം.
ചാൻസ് ഇനിയും കിട്ടും, അതൊക്കെ ഓരോരുത്തരുടെ ഭാഗ്യവും ഇതുപോലെയാണ്.
ഉം. ആരെങ്കിലും സിനിമയിൽ നിന്ന് വിളിച്ചിട്ടുണ്ടോ എന്തെങ്കിലും?
വിളിച്ചിട്ടില്ല.
ഇതുവരെ വിളിച്ചിട്ടില്ല.
പക്ഷെ എനിക്ക് അങ്ങനെ ഞാൻ ഒരു സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്, ഞാനും എൻ്റെ രണ്ട് കമ്പനിക്കാരും.
ഉം. കമ്പനിക്കാരൂടെ
ഇത് ബേസിൽ ജോസിൻ്റെ കഠിന കഠോരമീ അന്ധകാര, ആ സിനിമയിൽ കൊടി പിടിക്കുന്ന സീന്.
അന്ധകടാ ആ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്.
പക്ഷെ തിയേറ്ററിൽ പോയി
കണ്ടോ?
എവിടെ
ഏ കട്ട് ചെയ്ത് ഒഴിവാക്കി.
കട്ട് ചെയ്ത്
അല്ല, ഇല്ല, കാണിച്ചില്ല.
ഏ കാണിച്ചില്ല, ആ സീൻ കാണിച്ചില്ല,
ആ ഒരു നെയലെങ്കിലും കാണണ്ടേ, അതുമില്ല, ഇല്ല.
അത് കണ്ടില്ല. അതിൽ വിഷമമുണ്ടോ?
അതിൽ വിഷമമുള്ളൂ. നമ്മൾ അത്രയും അത് ഏഴാം പൊലച്ചൊക്കെയാണ് പോയത്, അതും ത്രിബിൾ അടിച്ചിട്ട് അത്രയും റിസ്ക് ചെയ്തിട്ട് അന്ന് കിട്ടിയ പൈസ പോലീസ് സ്റ്റേഷനിലും കൊടുത്ത്.
6 മണിക്കൊക്കെ എണീച്ചത്.
അത്രയും വിഷമം വേറെ ഇല്ല. അത് പോട്ടെ, നമ്മൾ സിനിമയ്ക്ക് വേണ്ടി അത്രയും ഹാർഡ് വർക്ക് ചെയ്യുമ്പോൾ അതൊന്നും കാര്യമാക്കില്ല. പക്ഷെ തിയേറ്ററിൽ ഒരു സീനെങ്കിലും എൻ്റെത് പോട്ടെ, എൻ്റെ കമ്പനിക്കാർ എന്നെ വിശ്വസിച്ചിട്ട് അവരും വന്നത്.
അതൊന്നും പ്രശ്നമല്ല. വന്നില്ല. ആണല്ലേ, ഇയ്യ് വിളിച്ചോണ്ടോടാ.
ആ എൻ്റെത് പോട്ടെ, എനിക്ക് ഇനിയും ചാൻസ് കിട്ടും.
ഉം
പക്ഷെ എന്നെ വിശ്വസിച്ച് വന്ന അതും വിഷമമായി.
ഉം. വിഷമായി.
ഉണ്ണിക്കണ്ണുണ്ടല്ലോ, വിജയ് ആരാധകനായിട്ടുള്ള ഉണ്ണിക്കണ്ണൻ, മൂപ്പരെ പറ്റി എന്താ അഭിപ്രായം?
ആ അതെ.
മൂപ്പർ ഇങ്ങനെ ഈ ഫ്ലെക്സ് ഒക്കെ ഇങ്ങനെ നെഞ്ചത്ത് കെട്ടി റോട്ടിൽ കൂടെ നടക്കുക, അത് കുറെ ഫാൻസുകാർ പറയണ്ടത് വിജയണ്ണനെ അപമാനിക്കുന്നതിന് തുല്യമാണ്.
ഏയ് അപമാനിക്കലൊന്നല്ല, പുള്ളി പുള്ളീൻ്റെ രീതിയിൽ പോവല്ല.
ഉം.
അത് എനിക്കും വലിയ അത് തോന്നിയിട്ടില്ല. ആരാധനയൊക്കെ നല്ലത് തന്നെയാണ്, ഞാനും ഉണ്ട്.
ഉം.
പക്ഷെ അത് പുള്ളി ഓരോരുത്തരതല്ലേ, എനിക്ക് കുറ്റപ്പെടുത്താൻ പറ്റൂല.
ഓരോരുത്തരും ഇഷ്ടമാണ് ഒരാളെ ഇഷ്ടപ്പെടുന്നത്
വിജയണ്ണനെ ഇഷ്ടപ്പെടുന്ന ആരായാലും നമുക്ക് ഇഷ്ടമുള്ളൂ.
ഇഷ്ടമുള്ളൂ. ഏറ്റവും ഇഷ്ടപ്പെട്ട സിനിമ
2024 ഏറ്റവും ഇഷ്ടപ്പെട്ട
ടർബോ,
ടർബോ ആണ്.
ടർബോ.
ടർബോ ആവേശം.
ആവേശം. ആവേശം വിജയ് അണ്ണൻ ചെയ്താലോ എങ്ങനെ ഉണ്ടാവും? അത് ചിന്തിച്ചിട്ടുണ്ടോ എപ്പോഴെങ്കിലും?
അത് ചിന്തിച്ചില്ല. പക്ഷെ അണ്ണൻ ചെയ്ത് ഒന്നും കൂടി കസറും വേറെ ലെവലേ
ആ, കസറ് ഉറപ്പാണ്, ഇതിനേക്കാളും അടിപൊളിയാവും. അപ്പൊ അതിന്റെ മുകളിൽ നിൽക്കും ഉറപ്പായിട്ടും.
മോളില്. അഫ്കോഴ്സ്.
ആ,
ഈ വിജയണ്ണൻ സിനിമാഭിനയം നിർത്തുകയാണെന്ന് പറഞ്ഞ ന്യൂസ് വന്നല്ലോ, ആ സമയത്ത്
അപ്പൊ ഈ പൊട്ടിക്കരഞ്ഞൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു.
ആ
എന്തായിരുന്നു മച്ചാൻ്റെ ഒരു അവസ്ഥ? എന്തായിരുന്നു മനസ്സിന്റെ ഒരു?
പുള്ളി പാർട്ടിയിൽ പോയാലും അവിടെ നിന്ന് നിന്നാലും ശരി, പുള്ളി സിനിമയിലേക്ക് വരണം, അതാണ് എൻ്റെ ആഗ്രഹം.
ആ. ഉം. ഉം.
പക്ഷെ വേറെ
പുള്ളീൻ്റെ സിനിമയിലുള്ള ഓളം അത് ഒരുത്തനും ഇല്ല.
ഉം.
ഒരു മലയാളം ഇൻഡസ്ട്രി അല്ല, വിജയണ്ണൻ്റെ ഓളം ഒരുത്തനും കിട്ടൂല.
ഉം.
ആ തിയേറ്റർ എക്സ്പീരിയൻസ് അത്രയും പറയാം, ഏത് കൊച്ചു കുട്ടികളോട് ചോദിച്ചാലും മനസ്സിലാവും.
കിട്ടുന്നില്ല. ഉം. ഉം. ഏറ്റവും കൂടുതൽ ഫാൻസ് ഉള്ള നടൻ ഏതാ ചോദിച്ചാൽ ഇന്ത്യയിലേതാ?
വിജയണ്ണൻ
വിജയ് അണ്ണൻ. ഷാറൂഖ് ഖാനേക്കാളും ഫാൻസ് ഉണ്ടോ?
അല്ലു അർജുനകളൊക്കെ
അല്ലു അർജുനെക്കാളും മുകളിലാണ് വിജയണ്ണൻ.
എല്ലാവരും മുകളിലുണ്ട്.
അല്ലാന്ന് പറഞ്ഞാലോ,
അത്രയും സ്ഥാനം ഏറ്റെടുത്ത് അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് ഇതൊക്കെ കളിയാക്കിയവർക്കുള്ള മറുപടിയാണ്.
ആളെ ഫാൻസാണ്,
അദ്ദേഹത്തിൻ്റെ കൂടുതൽ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ് അദ്ദേഹത്തിന്.
ആൾക്കാരാണ്.
നമുക്ക് നാഷണൽ അവാർഡ് അതൊന്നും വേണ്ട, വിജയണ്ണൻ എന്ന നടൻ, ആ അദ്ദേഹത്തിൻ്റെ ഒരു സ്ക്രീൻ പ്രസൻസ് മതി, വേറെ ലെവലാ.
ഉം. നടനെ മതി മതി.
വിജയണ്ണനെ ആരെയും തെറിയൊക്കെ വിളിക്കുമ്പോ അവരെ തിരിച്ച് തെറി വിളിക്കും, വിഷമം തോന്നാറുണ്ട്?
തിരിച്ച് വിളിക്കും. ഓ വിഷമം തോന്നും.
ഉം.
എൻ്റെ അണ്ണനെ കുറിച്ച് അങ്ങനെ പറയുമ്പോൾ എനിക്ക് വിഷമമാണ്,
സ്വന്തം അണ്ണനെ പോലെ തന്നെ
സ്വന്തം അണ്ണനെ പോലെ.
സ്വന്തം അണ്ണനെ പോലെയാ.
അണ്ണനാണ്.
കുട്ടിക്കാലം മുതലേ അദ്ദേഹത്തിൻ്റെ സിനിമയും കണ്ടിട്ടാണ്.
ഉം.
പിന്നെ എന്താ പറഞ്ഞാൽ ഞാൻ എൻ്റെ ഒരു കാര്യം പറയട്ടെ,
ഉം.
ഞാൻ 7ാം ക്ലാസ് പഠിക്കുന്ന സമയമാണ് കത്തി മൂവി ഇറങ്ങുന്നത്.
ആ. ഉം. ഉം.
അന്ന് എനിക്ക് സിനിമയ്ക്കൊന്നും പോകാനുള്ള ഒരു ഇതില്ലല്ലോ.
ഉം. ഉം. ഉം.
അമ്മയാണ് ഇങ്ങനെ സിനിമയൊക്കെ കൊണ്ടുപോവുക.
ഉം.
ആ സമയത്ത് അമ്മ സിനിമയ്ക്ക് എന്നെ കൊണ്ടുപോയില്ല. എനിക്ക് ഇറങ്ങിയ ദിവസം തന്നെ പുള്ളീൻ്റെ സിനിമ കാണണം. എങ്ങനെയാണ് അന്ന് ദീപാവലീൻ്റെ സമയമാണ്.
ഉം. ഉം.
പക്ഷേ ഇത് അങ്ങനെ സിനിമയ്ക്ക് പോകണം എന്നുള്ള ഒരു ഇതിലാകുമ്പോൾ പൈസയൊന്നുമില്ല.
ആ. ആ.
അപ്പം എനിക്ക് പൈസ ചോദിച്ച് ഒറ്റയ്ക്ക് പോകാനും പറ്റൂല, കൊണ്ടുപോകില്ല.
ഉം. ഉം.
അങ്ങനെ ഞാൻ അമ്മേൻ്റെ പേഴ്സിൽ നിന്ന് പൈസ എടുത്ത് 100 റുപ്യ
എത്ര പൈസ? എന്നിട്ട്?
എവിടെ പോയി കണ്ടേ?
ഇവിടെ കോർണേഷൻ.
ഏ.
പിന്നെ എന്താ പറഞ്ഞാൽ എന്നെ അന്വേഷിച്ച് വീട്ടിലൊക്കെ അന്വേഷിച്ചിട്ട് എന്താ പറഞ്ഞാൽ എന്നോട് ചോദിച്ചു എവിടെ പോയതാണ് പറഞ്ഞ്.
ആ. ആ. അപ്പൊ ആ.
ഞാനൊന്നും മിണ്ടിയില്ല.
സീനായി വീട്ടില്.
അപ്പം നൈസിൽ പിന്നെ എന്നോട് അടിച്ച് ചോദിച്ചപ്പോൾ പറഞ്ഞ് സിനിമയ്ക്ക് ഏതാണ്, എങ്ങനെ പൈസ കിട്ടി പറഞ്ഞു അമ്മ.
ഉം. ഉം.
അപ്പം നല്ല അടി കിട്ടി. പിന്നെ അതിൻ്റെ ശേഷം ഒരു പേടിയാണ്. പിന്നെ ഇപ്പോഴൊക്കെയാണ് നമുക്കൊരു മെച്ചോർഡായപ്പോൾ പടത്തിനൊക്കെ പോയി.
പേടിയാണ്. ഉം. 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 ഉം.
ഇപ്പം ആരാ കാലും കയ്യും പിടിക്കണ്ടല്ലോ, ഉള്ള ജോലി ഉള്ളതുകൊണ്ട് അങ്ങനെ പോകും.
സ്വന്തം ജോലി ഉള്ളതുകൊണ്ട്
അങ്ങനെ പോണം.
ഇപ്പൊ വെറുതെ കുറെ ആൾക്കാർ അങ്ങനെ വിചാരിക്കുന്നുണ്ട്.
വെറുതെ വീട്ടിലിരിക്കുന്ന ശീലം എനിക്കില്ല. ഞാൻ പണിക്ക് പെയിന്റ് പണിക്ക് പോകാറുണ്ട്.
എപ്പോഴും പണിക്ക് എത്രാം ക്ലാസ് മുതൽ പണിക്ക് പോകുന്നുണ്ട്? എത്രാം ക്ലാസ് മുതൽ പണിക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്?
ഞാൻ +2 കഴിഞ്ഞപ്പോൾ പിന്നെ അപ്പോളേ +2 പഠിക്കുമ്പോഴേ ഈ സിനിമയും വിജയണ്ണെ സിനിമ നടനാവണ ആഗ്രഹമുണ്ട്.
പ്ലസ് ടു കഴിഞ്ഞപ്പോൾ മുതൽ പണിക്ക് പോയി തുടങ്ങിയിട്ടുണ്ട്. ആഗ്രഹമുണ്ട്.
ഇപ്പൊ വിജയണ്ണന്റെ ഇത് ഇങ്ങനെ വീഡിയോ ചെയ്യണ്, ഇതൊക്കെ ചെയ്യുമ്പോ ഫാമിലീന്റെ നാട്ടുകാർ എങ്ങനെയാണ് ഓരൊക്കെ പറയുന്നത്?
സപ്പോർട്ട് എങ്ങനെയാണ്?
ആരെയും കളിയാക്കുക അല്ലെങ്കിൽ ദേഷ്യപ്പെടുക,
ഉണ്ട്. കുടുംബക്കാരിൽ എന്നെ എതിർക്കുന്നവരുണ്ട്.
എതിർക്കുന്നുണ്ട്. ആരെങ്കിലും വീഡിയോ ഒന്നും ചെയ്യരുതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടോ കുടുംബക്കാരിൽ?
പ്രശ്നമാക്കിയിട്ടുണ്ടോ?
കുടുംബത്തിൽ നിനക്കിത് ചെയ്താൽ എന്താ പൈസ കിട്ടും? ഞാൻ പറഞ്ഞു നമ്മൾ പണിയെടുക്കാണ്ട് നമുക്ക് പൈസ കിട്ടൂലല്ലോ. അപ്പോൾ ആദ്യം നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുക, നമ്മൾ ആദ്യം അതിനുള്ള ഇതാക്കുക, അപ്പം നമുക്ക് പൈസ എല്ലാം വരും. എനിക്ക് എല്ലാവരോടും സ്നേഹം മാത്രമേ ഉള്ളൂ.
ഇനിയും ഇതുപോലെ വീഡിയോ ചെയ്യും.
ഇനിയും ഇതേപോലെ വീഡിയോ ചെയ്യും.
ഒരുപാട് വീഡിയോ.
എത്ര പേര് എന്നെ കളിയാക്കിയാലും കുറ്റപ്പെടുത്തിയാലും കുഴപ്പമില്ല.
കമന്റ്, മോശം കമന്റിനൊന്നും ഒരു കുഴപ്പമില്ല, ഒരു കുഴപ്പമില്ല.
എത്ര മോശം കമൻ്റ് ഇട്ടാലും ശരി, നെഞ്ചിൽ കുടിയിരിക്കും തന്നെ.
ഓക്കെ, ഒരു പാട്ടുകൂടെ പാടോ വിജയിന്റെ അണ്ണന്റെ?
മൈൻഡ് ചെയ്യുമ്പോ വിജയന്റെ ഏത് പാട്ടാ എനിക്ക് ഇഷ്ടമുള്ള പാട്ട്, അത് കുഴപ്പമില്ല. വിജയന്റെ ആയാലും മറ്റേ
ഓക്കെ, ലിയോ തന്നെ ആടാ.
ആ, ഓക്കെ, സെറ്റ്.
കുറച്ച് ഉറക്കെ സൗണ്ടിൽ പാടിക്കും.
ഡാൻസ് ഇട്ടേക്കോ.
നാ റെഡിതാ വറവ അണ്ണൻ നീ ഇറങ്ങി വറവ, പറലടിക്കത് തെരലടിക്കത് നായതപ്പാ, വിരലടിക്കത് തീ പന്തം നായതക്കാ. നാ റെഡിതാ വറവ അണ്ണൻ ഇറങ്ങി വറവ, പറലടിക്കത് തെരലടിക്കത് നായതപ്പാ, വിരലടിക്കത് തീ പന്തം നായതക്കാ.